Very good morning dears. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഡേ ആണ്. ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. ഓൾറെഡി ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, എന്നാലും ഞങ്ങളുടെ ആഘോഷങ്ങൾ നിങ്ങളെ കാണിക്കണ്ടേ. അപ്പോൾ ഇതാ രാവിലെ ജോക്കൂട്ടൻ ഓടുന്ന എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ അവൻ്റെ കടവിലമ്മച്ചി വന്നിട്ടുണ്ട്. കടവിലമ്മച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ അമ്മയാണ് അവൻ കടവിലമ്മച്ചി എന്ന് വിളിക്കുക കേട്ടോ. അപ്പോൾ അമ്മച്ചിയെ രാവിലെ അപ്പോൾ പോയി കൊണ്ടുവന്നാണ്. അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളാണ് കടവിലമ്മച്ചി. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന് തുള്ളുന്ന ആളാട്ടോ. വഴക്ക് പറയത്തില്ല, കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കും. അതുകൊണ്ട് തന്നെ അവനൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അത് തന്നെ എല്ലാം ഉണ്ടായപ്പോൾ തൊട്ട് അവനെ എടുത്തുകൊണ്ട് നടക്കുന്നത് നോക്കിയതുമൊക്കെ കടവിലമ്മച്ചി തന്നെയാണ്. അപ്പം കടവിലമ്മച്ചിയെ നേരിട്ട് കിട്ടിയ സന്തോഷത്തിലാണ് നമ്മുടെ ജോക്കുട്ടൻ. അവൻ കടവിലമ്മച്ചിന്ന് വിളിക്കുന്നു. ഞാൻ ചെറുപ്പം തൊട്ടേ എൻ്റെ അമ്മച്ചിയെ കുഞ്ഞുഞ്ഞമ്മയെന്നാണ് വിളിക്കുന്നത് കേട്ടോ. അത് കേട്ടപ്പേ അങ്ങനെ തന്നെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ കുഞ്ഞമ്മയും മമ്മിയും കൂടെ അവരുടെ വിശേഷം പറച്ചിലാണ്, കൂടെ നമ്മുടെ ജോക്കുട്ടനും. അങ്ങനെ ഇരിക്കുമ്പോൾ കരോട്ടമ്മ വന്നു. കരോട്ടമ്മ എന്ന് ഞാൻ വിളിക്കുന്നത് എൻ്റെ അപ്പൻ്റെ അമ്മയാണ് കേട്ടോ, എൻ്റെ അടുത്ത വല്യമ്മ. അപ്പോൾ പിന്നെ അവർ മൂന്ന് പേരും കൂടിയായി വിശേഷങ്ങൾ. കരോട്ടമ്മയും സെക്കൻഡ് ട്രിപ്പ് അപ്പ പോയി കൊണ്ടുവന്ന വീട്ടിൽ നിന്ന് കേട്ടോ. അമ്മയും ആങ്ങളെയും കൂടി വൈകിട്ടത്തേനെ വരത്തുള്ളൂ. അപ്പം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് അമ്മയ്ക്കും അവനും വീട്ടിൽ കുറച്ച് പരിപാടിയുണ്ട്. അവിടെ ഒരു പൈപ്പ് ലീക്കായിട്ട് അതിൻ്റെ കുറച്ച് പണി നടക്കുക. അപ്പോൾ അത് കാരണം അവർക്ക് വൈകിട്ടത്തേനെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വരത്തേനും ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് വർത്തമാനം പറയുകയാണ്. ഞാൻ അടുക്കളയിൽ എൻ്റെ പരിപാടികളിലായിട്ട് അങ്ങനെ നടക്കുന്നു. ഞങ്ങൾക്ക് രാവിലെ പാലപ്പവും മുട്ടക്കറിയായിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് പിന്നെ അതേ ഉച്ചക്കത്തെ ഊണിൻ്റെ സമയമായി. മോര്, പയറ് മെഴുക്കുപുരട്ടി, ബീഫ്, ചിക്കൻ, മീൻകറി, മാങ്ങാക്കറി, ക്യാബേജ് തോരൻ, പിന്നെന്താ പപ്പടം, കപ്പ വേവിച്ചത്, അപ്പം, അങ്ങനെ എല്ലാ വിഭവവും ഉണ്ടായിരുന്നു. എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ചോറാക്കാൻ കാരണം വേറൊന്നുമല്ല, ഇവരാരും ഈ അമ്മച്ചിമാർ രണ്ടും എൻ്റെ മമ്മിയും ഒന്നും ഫ്രൈഡ് റൈസോ ബിരിയാണിയോ ഒന്നും ഉണ്ടാക്കിയാൽ കഴിക്കുകയില്ല. അവർക്ക് ചോറ് തന്നെ വേണം. അതുകൊണ്ടാണ് ചോറ് വെച്ചേക്കാന്ന് വെച്ചത്. അങ്ങനെ വൈകിട്ടായപ്പോൾ അമ്മയും അനിയനും കൂടെ വന്നു. പിന്നെ എല്ലാവരും കുറച്ച് നേരം ഇരുന്ന് വർത്തമാനമൊക്കെ പറയുക.
എല്ലായിടത്തും വല്ല ക്രിസ്മസ് അറിയാൻ മേല. ക്രിസ്മസ് ഒക്കെ അല്ലേ?
അവൻ മിണ്ടാതെ കിടക്കൂല പാത്രത്തിൽ.
ശകലം തിന്നുള്ളൂ. പിന്നെ അവിടെ വെക്കും. അതിന് കയറി ഇറങ്ങി ഇച്ചിരി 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 ഇച്ചിരി
ഞാൻ ലൂണെ തള്ള എങ്ങനെ തന്നെ
ഒറ്റയടിക്ക് കഴിക്കുകയില്ല.
തള്ളക്ക് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഒരു ഇവരിവിടെ കുടുംബത്തിൽ അപ്പം വാത്തായി തന്നെ.
ഇവിടെ കെട്ടി ലെത്ത് നിൽക്കുന്നു. അപ്പം മരിച്ചു.
ഇത് അപ്പുറത്തെ അമ്മച്ചി, ഇവരെല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്, വർത്താനം പറയേണ്ടി വന്ന കേട്ടോ.
നേഴ്സാമിക്കാ മൂത്തത്.
അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ മെയിൻ സാധനം പടക്കം അൺബോക്സ് ചെയ്ത് അടുത്ത പാക്കറ്റ്, ബിഗ് പാക്കറ്റ്.
അടങ്ങിയിരിക്കേ. ഒരെണ്ണം തോന്നുന്നു.
അതാ മോളിൽ പോയി പൊട്ടുന്നത്.
അത് മുകളിൽ പോയി പൊട്ടുന്ന.
എനിക്ക് കമ്പിയും കൊണ്ട് നടക്കുന്നതാണ് മതി.
അത് മുകളിൽ പോയി പൊട്ടുന്ന.
കമ്പി കൊണ്ട്.
അങ്ങനെ പടക്കം കത്തീരാരംഭിച്ചു.
ഇല്ലടാ, തീയുണ്ടതെ കേട്ടിട്ടില്ല. അത് തീ
ഇത് കത്തിക്കാ, കത്തിക്കുന്നത്.
എന്നാ എന്നാ എടുക്ക്, ഞാൻ കത്തിച്ചോളാം.
ചെയ്യണ്ടേ?
ആ,
ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഉം.
അപ്രതീക്ഷിതമായ പൊട്ടുകൾ ഓർമ്മില്ല.
ഉം.
ഇതൊരു വേറെ ഫീലായിരുന്നു കേട്ടോ. അമ്മച്ചിമാരും മമ്മിയും അമ്മയും അനിയനും പപ്പായും എല്ലാവരും കൂടെ ഒന്നിച്ചൊരാഘോഷം, ഒരുമിച്ച് കൂടി ഇങ്ങനെ പടക്കം പൊട്ടിക്കുക, അതൊക്കെ വേറൊരു ഫീലാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ആഘോഷത്തിനിടയിൽ എനിക്ക് എൻ്റെ അപ്പനെ വല്ലാതെ മിസ് ചെയ്തു. കാരണം എല്ലാത്തിനും ഓളം വെക്കുന്നതും എല്ലാത്തിനും മുൻപന്തി നിൽക്കുന്നതും എൻ്റെ അച്ചാച്ചയായിരുന്നു. അച്ചാച്ച മരിച്ചിട്ട് ഇപ്പം രണ്ടാമത്തെ ക്രിസ്മസാണ്. പോകേണ്ട സമയത്ത് പോയല്ലേ പറ്റൂ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹിമയും രഞ്ജുവും കൂടെ വന്നത്. മഹിമയും രഞ്ജു ആരാന്ന് ചിലർക്കൊക്കെ അറിയാമായിരിക്കും എൻ്റെ റീൽസിൽ നിന്നൊക്കെ. എൻ്റെ അനിയത്തിയും ഭർത്താവുമാണ്. അതായത് അമ്മാച്ചൻ്റെ മൂത്ത മകളും മരുമകനും. അവർ രണ്ടുപേരൂടെ വന്നു. പിന്നെ അവരുടെ വീതായി ബാക്കി പടക്കം പൊട്ടീര്. അതിന് പുറകെ പിന്നെ അമ്മായിയും ഇളയ മകളും കൂടെ വന്നു.
അടുത്തേന് കൊടുക്ക് പെട്ടെന്ന് പെട്ടെന്ന്.
അമ്മായിയും എൻ്റെ ഇളയ അനിയത്തി സാന്ദ്രയും കൂടെ വന്നു. അമ്മായിയുടെ പേര് റീന നൈനാൻ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. മാജിക്കൽ ഫ്ലേവേഴ്സ് ഞാൻ എപ്പോഴും പോസ്റ്റ് ഇടുന്നതാണ്. മാജിക്കൽ ഫ്ലേവേഴ്സ് നമ്മുടെ ഹോം മെയ്ഡ് കേക്ക്സുകൾ വിൽക്കുകയാണ് റീനാൻ്റെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ പേജ്, ഇൻസ്റ്റാ പേജിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോട്ടയം ജില്ലക്കാർക്ക് കേട്ടോ, കോട്ടയം ജില്ലക്കാർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. നല്ല സൂപ്പർ കേക്കുകളാണ്. നിങ്ങൾ ഇതാ മഹിമ, പിന്നെ സാന്ദ്ര, ദാ ഈ ഇരിക്കുന്നതാണ് എൻ്റെ അമ്മായി, മൂത്ത അമ്മായി കേട്ടോ, അമ്മയുടെ മൂത്ത ആങ്ങളയുടെ വൈഫ്.
ആ പൊട്ടുന്ന പൊട്ടുന്ന. ഓ ഓ ഓ ഓ ഓ അയ്യേ.
തിരിഞ്ഞു പോയോ?
നോ.
അങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് വൈകിട്ടത്തെ ഫുഡും കഴിച്ചു. എല്ലാവരും അങ്ങനെ പിരിഞ്ഞു വളരെ സന്തോഷത്തോടെ. കുഞ്ഞമ്മ മാത്രം പോയില്ല കേട്ടോ. കുഞ്ഞമ്മ ഇന്ന് ഇവിടെയാണ് കിടന്നത്. കുഞ്ഞമ്മ മമ്മി ഇവിടെ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും നമുക്ക് ഇട ഇല്ലല്ലോ എല്ലാവരെയും കൂടെ കിടത്താനായിട്ട്. അത് കാരണം എല്ലാവരും സന്തോഷമായിട്ട് തന്നെ പിരിഞ്ഞു. ഈ വർഷത്തെ ക്രിസ്മസ് ഒരുപാട് സന്തോഷമുള്ള ക്രിസ്മസ് ആയിരുന്നു. ഞങ്ങളുടെ പുതിയ വീട്ടിൽ എല്ലാവരും ഒന്നിച്ച് കൂടുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ ഹാപ്പിയായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരാഘോഷമായിട്ടത് മാറി. എൻ്റെ അപ്പനെ മിസ് ചെയ്യുമെന്ന് പറഞ്ഞാലും അപ്പനുണ്ട്, എല്ലാം കാണുന്നുണ്ടായിരിക്കാമല്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും മേരി ക്രിസ്മസ്.
മുടികുടൻ അലതല്ലി ചിരിക്കുന്ന തീരാരാവിൻ.